നമസ്തേ. വിവാഹ ജീവിതം ആഗ്രഹിക്കുന്നവർ ഇത് ഒന്ന് കേൾക്കുക, മനസ്സിരുത്തി മനസ്സിലാക്കി കേൾക്കുക. ആദ്യമേ തന്നെ പറയുന്നു, വിവാഹ ജീവിതം ഒരു അനിവാര്യമുള്ള കാര്യമൊന്നുമല്ല. കാരണം നമ്മുടെ ജീവിതത്തിൽ അനുകൂലാവസ്ഥയല്ല ജാതകത്തെങ്കിൽ ജാതകത്തിലെങ്കിൽ പരമാവധി വിവാഹ ജീവിതം വിവാഹ ജീവിതം ഒഴിവാക്കുന്നതാണ് നല്ലത്. അനിവാര്യതയൊന്നുമല്ല വിവാഹ ജീവിതം. കാരണം നമ്മൾ ആലോചിക്കേണ്ട ഒരു പ്രധാന കാര്യം, നമ്മുടെ വീട്ടിൽ നമ്മളൊരു പട്ടിയെ വളർത്താൻ വാങ്ങുകയെന്ന് വിചാരിക്കുക. അതിൻ്റെ പോലും അമ്മ ആരാണ്, അച്ഛൻ ആരാണ്, അവരുടെ സ്വഭാവം എന്താണ്, അതിൻ്റെ ബ്രീഡ് ഏതാണ് എന്നൊക്കെ വളരെ സൂക്ഷ്മമായി പരിശോധിച്ച് അതിന് സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ വാങ്ങിയാണ് നമ്മൾ അതുപോലും ചെയ്യുന്നത്. പക്ഷേ വിവാഹ ജീവിതത്തിൽ വരുമ്പോൾ ഒരു സ്ത്രീക്ക് ഒരു പുരുഷനോ അല്ലെങ്കിൽ ഒരു പുരുഷ സ്ത്രീയോ കണ്ടെത്തേണ്ട കാര്യം വരുമ്പോൾ പലപ്പോഴും നമ്മൾ ഈ വക കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാറില്ല. പലപ്പോഴും കുറച്ച് ആയിക്കഴിഞ്ഞാൽ, എൻ്റെ അനുഭവമാണ് പറയുന്നത്, ഒരു ഇരുപത്തിയെട്ട് വയസ്സ് ഇരുപത്തിയേഴ് വയസ്സൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് എവിടെന്നെങ്കിലും ഒരു ചെറുക്കനെ ഈ പെണ്ണിനെ കിട്ടിയാൽ മതി, അല്ലെങ്കിൽ എവിടെന്നെങ്കിലും ഒരു പെണ്ണിനെ ഈ ചെറുക്കനെ കിട്ടിയാൽ മതി എന്ന രീതിയിലേക്കാണ് നമ്മളുടെ അടുത്ത് ഈ പൊരുത്തമൊക്കെ നോക്കാൻ വരുമ്പോൾ ആളുകൾ സമീപിക്കുക. അതിനൊരു മാറ്റം വരുത്തേണ്ടതുണ്ട്. നമ്മൾ അറിയേണ്ടത് വിവാഹ ജീവിതം അത്ര വലിയ പ്രധാനപ്പെട്ട കാര്യമൊന്നുമല്ല നമ്മുടെ ജീവിതത്തിൽ. അത് ഒരു ഭാഗം മാത്രം, ജീവിതത്തിൻ്റെ ഒരു ഭാഗം മാത്രമാണ്. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ നല്ല രീതിയിൽ പൊരുത്തം വിവാഹ ജീവിതത്തിലുണ്ടെങ്കിൽ എടുക്കാൻ നോക്കുക. അതല്ല, നമ്മുടെ ജാതകം നോക്കുന്ന വ്യക്തിയുടെ ജാതകത്തിലെ ഏഴാം ഭാവം, ഏഴാം ഭാവാധിപൻ, ഏഴാം ഭാവം, ആ ഭാവാധിപൻ നിൽക്കുന്ന രാശി, ഇതിനൊക്കെ എന്തെങ്കിലും രീതിയിലുള്ള ബലക്കുറവുണ്ടെങ്കിൽ അവരുടെ വിവാഹ ജീവിതം ഒരു സ്വസ്ഥത നിറഞ്ഞതായിരിക്കില്ല എന്ന് മനസ്സിലാക്കി വിവാഹ ജീവിതത്തെ സമീപിക്കുക ഓരോ രാശിക്കാർക്കും. അപ്പോൾ ഞാനിത് പറഞ്ഞു വരുന്നത്, പലപ്പോഴും നല്ല കുട്ടികൾ ഉണ്ടാകാത്തതിൻ്റെ കാരണം, മക്കൾ മോശമായി പോകുന്നതിൻ്റെ കാരണം, ഇതിൻ്റെയൊക്കെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇപ്പോൾ ലഹരി ഉപയോഗങ്ങൾ വ്യാപകമായി വർദ്ധിക്കുന്നു ഇല്ലേ? അപ്പം ഇതൊക്കെ ഇങ്ങനെ വളർന്നു വരുന്നതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മളുടെ ഈ രീതിയിലുള്ള കാര്യങ്ങളെ വേണ്ട രീതിയിൽ ശ്രദ്ധിക്കാത്തത് കൊണ്ടുകൂടെയാണ്. സമൂഹത്തിൽ മറ്റൊരു പ്രശ്നം കൂടെ ഉണ്ട്. വിവാഹം കഴിക്കുന്നില്ല എന്ന് വീട്ടിൽ ഒരാൾ തീരുമാനിച്ചാൽ വീട്ടുകാർ നിർബന്ധിക്കും. അവരുടെ നിർബന്ധങ്ങളൊക്കെ ഇതിന് ബാധകമാണ്. ഇത് വീട്ടുകാരും കൂടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. വിവാഹ ജീവിതം ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള തുടക്കമാണ്.
അപ്പോൾ ആ തുടർന്ന് വരുന്ന ആ പുതിയ തലമുറ നല്ല രീതിയിൽ വളർന്നു വരാൻ ഉള്ള സാഹചര്യമുള്ള, അല്ലെങ്കിൽ നല്ല രീതിയിൽ വളർന്നു വരുത്താൻ കഴിയുമെങ്കിൽ മാത്രമേ ആ ഒരു കാര്യത്തെക്കുറിച്ച് ശ്രദ്ധിക്കാവൂ. പരമാവധി ശ്രദ്ധിക്കേണ്ട ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നവർ, അല്ലെങ്കിൽ അനാവശ്യമായ രീതിയിൽ നടക്കുന്നവർ, ഇങ്ങനെയുള്ളവരൊക്കെ അവരുടെ ജീവിതത്തിൽ ജീവിതത്തിൽ മറ്റൊരു പങ്കാളിയെ സ്വീകരിച്ചാലും കുഴപ്പമില്ല, അടുത്ത തലമുറയ്ക്ക് അവർ ഒരു നിലപാടെടുക്കാതിരിക്കുക എന്നുള്ളതാണ്. ഇതെൻ്റെ തികച്ചും വ്യക്തിപരമായ അഭിപ്രായമാണ്. അതിനകത്ത് ഞാൻ ജ്യോതിഷത്തിലുള്ള എൻ്റെ അനുഭവം കൂടെ ചേർത്തെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് അത് നമ്മുടെ ഭൗതികമായ ജീവിതത്തിൽ നമ്മൾ മറ്റൊരു തലമുറയ്ക്ക്, നമ്മളുടെ ഒരു രീതിയിലുള്ള തലമുറയ്ക്ക് അത് കൊടുക്കാതിരിക്കാനുള്ളൊരു സാഹചര്യം കൂടെ സ്വയം സൃഷ്ടിക്കുക. വിവാഹ ജീവിതം എന്ന് പറയുന്നത് തികച്ചും അത്ര അനിവാര്യമായതൊന്നുമല്ല നമ്മളുടെ ഇതിൽ. കാരണം പലപ്പോഴും ജാതകാനുകൂലമല്ല. എൻ്റെ അടുത്ത് വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ വിവാഹ ജീവിതത്തിലെ പങ്കാളികളുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസവുമായി ബന്ധപ്പെട്ട് തന്നെയാണ് വരുന്നത്. അതിൻ്റെ ഒരു പ്രധാന കാരണം ഈ വ്യക്തികളുടെ ഏഴാം ഭാവം എന്ന് പറയുന്നത് ഒട്ടും അനുകൂലമായിരിക്കില്ല. ഏഴാം ഭാവം പാപഗ്രഹങ്ങളുടെ യോഗമുള്ളതായിരിക്കും, അതല്ലെങ്കിൽ അതിൻ്റെ ഇരുപുറവും പാപഗ്രഹങ്ങളുള്ളതായിരിക്കും, അതല്ലെങ്കിൽ ഏഴാം ഭാവത്തിൽ ഒന്നിൽ കൂടുതൽ പാപഗ്രഹങ്ങൾ നിൽക്കുന്നതായിരിക്കും. ഇനി ഇത് ഒരു യോഗം. ഇനി മറ്റൊരു ഭാവത്തിലേക്ക് നോക്കിയാൽ ഏഴാം ഭാവാധിപൻ പോയി നിൽക്കുന്നത് പാപഗ്രഹങ്ങളോടൊപ്പമായിരിക്കും. ഏഴാം ഭാവാധിപൻ്റെ ഇരുപുറവും പാപഗ്രഹങ്ങളായിരിക്കും, അല്ലെങ്കിൽ ഏഴാം ഭാവാധിപനെ ഒന്നിൽ കൂടുതൽ പാപഗ്രഹങ്ങൾ വീക്ഷിക്കുന്നുണ്ടാവും. ഇങ്ങനെയുള്ള യോഗങ്ങളൊക്കെ വിവാഹ ജീവിതത്തിന് അനുകൂലമല്ലാത്ത ഗ്രഹനിലകളാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയുള്ളവർ, ഞാൻ എൻ്റെ മൊത്തം മുപ്പത്തിയാറ് കൊല്ലത്തെ ജ്യോതിഷാനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ഇങ്ങനെയുള്ള ഗ്രഹനിലകളാണ് വിവാഹ ജീവിതത്തിലെ കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ആയിട്ട് എൻ്റെ മുന്നിൽ വന്നിട്ടുള്ളത്. ഇനി ഏഴാം ഭാവം എന്ന് പറയും. ഏഴാം ഭാവാധിപന് ഒരു ബലക്കുറവുണ്ടെന്ന് വിചാരിക്കുക. ഏഴാം ഭാവാധിപൻ ബലക്ഷയമുള്ളതാണ്, ബലഹീനനാണെങ്കിൽ അങ്ങനെയുള്ളവരും വിവാഹ ജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം അവരുടെ ജീവിതവും ചിലപ്പോൾ ജീവിതം മുന്നോട്ട് പോകുന്നുണ്ടാവാം, പക്ഷേ ആ അതൊരു മുന്നോട്ട് പോക്ക് മാത്രമാണ് ഏഴാം ഭാവാധിപൻ. അതിൽ ഏഴാം ഭാവാധിപൻ നീചരാശിയിൽ കിടക്കുക, ഏഴാം ഭാവാധിപന് ബലം കുറയുക, ഇങ്ങനെയുള്ള അവസ്ഥകളൊക്കെ ഉണ്ടെങ്കിലും വിവാഹ ജീവിതത്തെ കൂടുതൽ സമീപിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ ജാതകമൊക്കെ ഭംഗിയായിട്ട് നോക്കുക.
അതിനകത്തെ ഭാവങ്ങൾ ഭംഗിയായിട്ട് നോക്കുക. കാരണം വിവാഹം എന്ന് പറയുന്നത് ഒരു രണ്ട് വ്യക്തികൾ തമ്മിൽ മാത്രമല്ല, രണ്ട് കുടുംബങ്ങൾ തമ്മിൽ മാത്രമല്ല, പുതിയ ഒരു തലമുറയെ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ആരംഭമാണ്, അതിൻ്റെ പ്രാരംഭമാണ് വിവാഹ ജീവിതം എന്ന് പറയുന്നത്. അപ്പോൾ പുതിയ ഒരു തലമുറയുടെ കാഴ്ചപ്പാടും കൂടെ വിവാഹ ജീവിതത്തിന് മുമ്പ് ഉണ്ടാവേണ്ടതുണ്ട്. അത് ആ വിവാഹം കഴിക്കാൻ പോകുന്ന വീട്ടുകാർക്കും കുടുംബത്തെ ആ വ്യക്തിയുടെ കുടുംബത്തിലുള്ളവർക്കും കൂടെ ഈ കാഴ്ചപ്പാട് വളരെ അനിവാര്യമാണ്. ഇത് ഈ സമൂഹത്തിൽ എൻ്റെ മുന്നിൽ വരുന്ന ഓരോ പ്രശ്നങ്ങളെയും അവലോകനം ചെയ്തിട്ട് മനസ്സിലാക്കിയിട്ടാണ് ഞാൻ ഇത്രയും പ്രധാനമായിട്ട് പറയുന്നത്. ഞാൻ ആലോചിക്കുന്നുണ്ട് ഓരോ രാശിക്കാർക്കും, ഇപ്പം മേടം രാശി, ഇടവൻ, അങ്ങനെ പന്ത്രണ്ട് രാശികൾ, ഈ ഓരോ രാശിക്കാർക്കും ജീവിതത്തിലെ വിവാഹ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് വിശകലനം വിശകലനം ചെയ്തുകൊണ്ട് ഞാനൊരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോ രാശിക്കാരുടെ വിവാഹ ജീവിതത്തിൽ ഉണ്ടാകാവുന്ന പ്രശ്നങ്ങളെ മുൻകൂട്ടി അറിഞ്ഞിരുന്നാൽ അതുണ്ടാകാതിരിക്കാനുള്ള ശ്രമം ഒരു പരിധിവരെ നോക്കാം. കൂടാതെ ജാതക പരിശോധനയുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശ്രദ്ധിക്കുവാനും കഴിയും. ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഇതൊക്കെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, പൊരുത്തം നോക്കാനൊക്കെ കൂടുതൽ തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ പൊരുത്തം നോക്കിയിട്ട് ഒരു പറയുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഇങ്ങനെയാണ്, ഈ ജീവിതം ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് വിശ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്താലും അത് ഉൾക്കൊള്ളാൻ എത്രമാത്രം ആളുകൾ തയ്യാറുണ്ട് എന്ന് അറിയുന്നില്ല. എല്ലാവരുടെയും ജീവിതത്തിൽ വിവാഹമാണ് ഏറ്റവും പ്രധാനമെന്നാണ്. പക്ഷേ വിവാഹ ജീവിതം അത്ര വിവാഹമില്ലെങ്കിലും ജീവിതമൊക്കെ സുഖകരമായി മുന്നോട്ട് പോകും. കാരണം പരമാവധി നമ്മൾ അത് വളരെ നല്ല രീതിയിലാണെങ്കിൽ ഒരു പുതിയ തലമുറയെ സൃഷ്ടിക്കുവാനുള്ളതാണ് വിവാഹമെന്ന കൃത്യമായ ബോധത്തോടെ ജീവിതത്തെ സമീപിക്കാനായിട്ട് നോക്കണം. ജാതകമെല്ലാം നല്ല രീതിയിൽ പരിശോധിച്ച് വേണ്ട രീതിയിൽ ചെയ്തിട്ട് വേണം നിങ്ങൾ ഓരോരുത്തരും വിവാഹ ജീവിതത്തിലേക്ക് പ്രവേശിക്കുവാൻ, അത് ആ കുടുംബത്തിലുള്ളവരാണെങ്കിലും. അപ്പോൾ അതുകൊണ്ട് ജാതക വിശകലനം വളരെ പ്രധാനപ്പെട്ടതാണ് വിവാഹ ജീവിതത്തിൽ എന്ന് മനസ്സിലാക്കുക. ഞാൻ എൻ്റെ ഓരോ രാശിയെക്കുറിച്ചുള്ള വിവാഹ കാര്യങ്ങളെക്കുറിച്ച് വിശദമായ പോസ്റ്റുകളുടെ ഞാൻ ഞാൻ ഇടുന്നുണ്ട്. അതൊക്കെ കേൾക്കണം, അത് വേണം എന്ന് ആഗ്രഹിക്കുന്നവർ ഇത് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒക്കെ ചെയ്യുക. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ.